വള്ളികുന്നം ആയിക്കോമത്ത് ഭഗവതി ക്ഷേത്രത്തിൽ തോറ്റംപാട്ട് നടന്നു. മകരഭരണി ഉത്സവത്തിന്റെ ഭാഗമായാണ് തോറ്റപ്പാട്ട് നടന്നത്. ക്ഷേത്രത്തിൽ ഇരട്ടത്തായമ്പകയും അരങ്ങേറി.
പൊറുക്കണമേ. ഹര ഹര ശിവ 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 ശങ്കര ശിവ നാരായണ ശിവ ശങ്കരേ. ഹര ഹര ശിവ ശിവ ശങ്കര ശിവ നാരായണ ശിവ ശങ്കരേ.
വള്ളികുന്നം ആയിക്കോമത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിന്റെ ഭാഗമായാണ് തോറ്റംപാട്ട് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും തോറ്റംപാട്ട് നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇരട്ട തായമ്പക അരങ്ങേറി. കലാമണ്ഡലം ദേവനാരായണൻ, കലാമണ്ഡലം ഹരിക്കുട്ടൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പരിപാടി അവതരിപ്പിച്ചത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മധുനാരായണൻ, സെക്രട്ടറി ഏണിക്കാട്ട് മോഹനൻ, ഖജാൻജി ആയിക്കോമത്ത് വത്സകുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Vallikunnam.